ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാണ്ടിരുന്ന കാര്യം നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. ഞങ്ങളുടെ കുടുംബത്തിലൊരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ചേട്ടൻ്റെ അനിയൻ ഞങ്ങളെയൊക്കെ വിട്ടുപോയി. അപ്പം പുള്ളിക്ക് രണ്ട് വർഷം മുമ്പ് ഇങ്ങനെ ഇത് ചെയ്യണമായിരുന്നു, ഡയാലിസൊക്കെ ആയിരുന്നു. അപ്പോൾ കിഡ്നി ഫെയിലിയർ ആയിരുന്നു. അപ്പം അതുകൊണ്ട് രണ്ട് രണ്ടര വർഷത്തോളം അങ്ങനെയൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. അപ്പം എനിക്ക് വീഡിയോ ഇടാനൊന്നും സാധിച്ചില്ല. അപ്പം നിങ്ങളെ വിവരം ഒന്ന് അറിയിച്ചതാണ്. അപ്പം ചടങ്ങൊക്കെ കഴിഞ്ഞപ്പം തന്നെ ഇതേ വെള്ളവും പൊങ്ങി ഞങ്ങൾക്ക്. അപ്പോൾ അതേ വീടിൻ്റെ ഫ്രണ്ട് വരെ എത്തി വെള്ളം.
വാ, കേറി വാ.
അപ്പോൾ ഈ പ്രാവശ്യം മൂന്നാമത്തെ വെള്ളം ഇട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇനി എങ്ങും പുറത്തോട്ടും ഇറങ്ങാൻ പറ്റത്തില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പിന്നെ തറവാട്. അപ്പോൾ ഇനിയിപ്പം അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല കുറച്ച് ദിവസത്തേക്ക്. ഇനി വെള്ളം ഇറങ്ങാണ്ട് നമുക്കൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോക്ക് വരവൊന്നും പറ്റത്തില്ല.
ദേ, ദേ, കേറി പോകത്തോട്ട്.
അപ്പോൾ അതേ അറ്റത്താണ് ആറ്. അപ്പോൾ അതേ ആപ്പിളും ആണെങ്കിൽ ഇപ്പം വെള്ളം കാരണം പുറത്തോട്ട് ഇറങ്ങൂല, ഗേറ്റ് തുറന്നിട്ടാലും അവന് പേടിയാണ്. അപ്പോൾ അതേ അവിടെയൊക്കെ വന്ന് ഒക്കെ നോക്കിയൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാനിത് രാവിലെയാണ് ഇതെടുത്തത്. പക്ഷെ വൈകിട്ടായപ്പം വീണ്ടും വെള്ളം കൂടിയിട്ടുണ്ടേ. അപ്പം രാവിലത്തെ കണ്ടീഷനിൽ ഇത്രയേ ഉണ്ടായുള്ളൂ. വൈകിട്ട് പിന്നെയും കുറച്ചും കൂടി അങ്ങ് കയറി. അപ്പം സാധാരണ പെട്ടെന്ന് വെള്ളം കയറുന്നു, ഈ പ്രാവശ്യം പയ്യെ പയ്യെയാണ് വെള്ളം കയറിയത്. അപ്പോൾ അതേ അവനങ്ങനെ അവിടെയൊക്കെ ഓടി നടക്കണേണ്. അപ്പം ഈ രണ്ട് ദിവസം എന്തൊരു മഴയായിരുന്നു, എന്ത് ശക്തിയായിരുന്നു മഴക്ക്. അതിതീവ്ര മഴയെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, അത്രക്ക് ഭയങ്കര മഴയായിരുന്നു.
അപ്പോൾ ഈ മഴയെല്ലാം കാരണം നമ്മുടെ ചെടിയൊക്കെ ആകെ നാശഭൂഷമായിട്ടിരിക്കണേണ്. അപ്പോൾ എല്ലാ ചെടിച്ചട്ടിയിലും പുല്ലുമൊക്കെ വളർന്ന്, അപ്പോൾ ചെടിയും നമ്മളൊന്നും നോക്കുന്നില്ല ഇപ്പം. ഒന്നാമത് എനിക്ക് പനിയായിരുന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതായി, അങ്ങനെ എല്ലാം കൊണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് വൈകിട്ടൊന്ന് അതായത് നമ്മുടെ ചെടിയൊക്കെ ഒന്ന് നോക്കാം, പുല്ലൊക്കെ പറിക്കണം എന്നൊക്കെ വിചാരിച്ചിരിപ്പുണ്ട്. നടക്കുമെന്തോന്നറിയില്ല. അപ്പം ഇനി ഞാനപ്പോൾ ഈ കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്തത്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ നാളെ തുടങ്ങി ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഇന്ന് വരെ ഇന്നിപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോക്കൊക്കെ ആയത് കാരണമാണ് പിന്നെ അങ്ങനെയൊക്കെ വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഈ സിറ്റുവേഷനിൽ നമുക്ക് അതിനുള്ള ഇത് ഒരു എന്താ പറയുക, രണ്ട് ദിവസമായിട്ടൊക്കെ നമ്മൾ അതിൻ്റെ പുറകെയൊക്കെ നടക്കണമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ നാളെ തുടങ്ങി പതിവ് പോലെ വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പൂക്കളൊക്കെ ഉണ്ട് ചെടിയിൽ. ഇനിയിപ്പോൾ നമ്മൾ ഒന്നും കൂടി വളമൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നാളെ തുടങ്ങി നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ പുതിയ വീഡിയോ ആയിട്ട്. Thank you.